എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, എൻ്റെ ചില വീഡിയോസ്, ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചുള്ള വീഡിയോസ് കണ്ടിട്ട് പ്രകോപിതനായ, സങ്കടം സഹിക്കാൻ വയ്യാതെ ദേഷ്യപ്പെട്ട ഒരു ദൈവദാസൻ, അദ്ദേഹം എൻ്റെ പേഴ്സണലി അയച്ചൊരു മെസ്സേജ്, ആ മെസ്സേജിനകത്തൊരു വാക്യം താൻ കോട്ട് ചെയ്തു. താങ്കളെപ്പോലെയുള്ള ആളുകൾ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ദൈവസഭയെ നശിപ്പിക്കാനായിട്ട്, വിശ്വാസത്തെ മറിച്ചു കളയാനായിട്ട് വന്നിരുന്നു എന്ന് പറഞ്ഞ് താൻ എടുത്തു തന്ന വാക്യം 2 തിമത്യോസിന്റെ ലേഖനം 2-ാമത്തെ അധ്യായത്തിന്റെ 17 മുതലുള്ള വാക്യങ്ങൾ. അവരുടെ വാക്ക് അർബുദവ്യാധി പോലെ തിന്നുകൊണ്ടിരിക്കുന്നു. ഹ്യുമനയോസും ഫിലേത്തോസും അവരുടെ കൂട്ടത്തിലുള്ളവരാകുന്നു. അവർ സത്യം വിട്ട് തെറ്റി ചിലരുടെ വിശ്വാസം മറിച്ചു കളയുന്നു. പുനരുത്ഥാനം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ചിലരുടെ വിശ്വാസം മറിച്ചു കളയുന്നു. അപ്പം പുനരുത്ഥാനം ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു എന്ന് ഞങ്ങൾ കൃത്യമായ നിലയിൽ വിശുദ്ധ വേദപുസ്തകം വെച്ച് തെളിയിച്ചപ്പോൾ അതിൽ രോഷാകുലനായ ആ ദൈവദാസൻ എനിക്ക് തന്ന വാക്യം ഇതാണ്: നിങ്ങളെ പോലെയുള്ള ആളുകൾ ഒന്നാമത്തെ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നും നിങ്ങൾ ദൈവസഭയുടെ വിശ്വാസികളുടെ വിശ്വാസത്തെ തെറ്റിച്ചു കളയാൻ വേണ്ടി വേദപുസ്തകത്തെ കോട്ടിക്കളയുന്ന പിശാചാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ദേഷ്യത്തോടെ ആ മെസ്സേജ് ഞാൻ കേട്ടു. അപ്പൊ എൻ്റെ ഹൃദയത്തിൽ വന്നൊരു സന്തോഷം, ഇദ്ദേഹം ഈ വാക്യം തന്നെ തിരഞ്ഞെടുത്തത് ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, നൂറ് നൂറ് സ്തോത്രം ചെയ്യുന്നു. ഹുമനയോസും ഫിലേത്തോസും പുനരുത്ഥാനം കഴിഞ്ഞു എന്ന് പറഞ്ഞ് അനേകരുടെ വിശ്വാസത്തെ മറിച്ചു കളയുന്നു. അപ്പം അനേകരുടെ വിശ്വാസം മറിഞ്ഞുപോയി, അനേകരുടെ വിശ്വാസത്തിന് കോട്ടം സംഭവിച്ചു, അനേകർ തങ്ങളുടെ വിശ്വാസത്തെ അതിൽ സംശയാലുക്കളായി മാറി. കാരണം ഹുമനയോസും ഫിലേത്തോസും പറഞ്ഞു താൻ്റെ പുനരുത്ഥാനം കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണം. ഇനി ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് ഞാൻ കൂടുതൽ പറയാതെ ഇന്നത്തെ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് സംസാരിക്കും. നമ്മുടെ എല്ലാവരും, നമ്മുടെ പാട്ടുകളാണെങ്കിലും നമ്മുടെ പ്രസംഗങ്ങളാണെങ്കിലും നമ്മുടെ എല്ലാവിധമായ ഫ്യൂണറൽ സർവീസുകളാണെങ്കിലും എല്ലാം തന്നെ അതിലെല്ലാവരും കൃത്യമായിട്ട് പറയാറുണ്ട്, കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായിട്ട് ഉയർക്കും, കല്ലറകൾ തുറക്കും, അങ്ങനെ തന്നെ പറയാറുണ്ട്. സകല കല്ലറയും തുറന്ന് വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എല്ലാ ആളുകളും പ്രസംഗിക്കാറുണ്ട്. അപ്പൊ ഉയർത്തെഴുന്നേൽപ്പ് സംഭവിച്ചതിന് നിശ്ചയമായിട്ടും ഇന്നത്തെ ആധുനിക ക്രിസ്തീയ സമൂഹത്തിന്റെ തെളിവനുസരിച്ച് കല്ലറകൾ തുറന്നിരിക്കണം. അവിടെ അടക്കം ചെയ്യപ്പെട്ട ശവശരീരം, അതിലെ അസ്ഥികളും മാംസമൊക്കെ ഈവൻ മണ്ണിൽ ലയിച്ചാൽ പോലും അവിടെ നിന്നത് തിരികെ അത് രൂപാന്തര ശരീരമായി അവിടെ നിന്ന് രൂപാന്തരപ്പെടണം. മണ്ണിൽ പോയ ആ ശരീരം രൂപാന്തരപ്പെട്ട ശരീരമായി അവിടെ നിന്നും ആ ശരീരം തന്നെ രൂപാന്തരപ്പെടണം. അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, അതിൽ യാതൊരു തർക്കവുമില്ല. നിശ്ചയമായിട്ടും ആ ശരീരം രൂപാന്തരപ്പെട്ടാൽ ആ പെട്ടിക്കകത്ത് ആ ശരീരം കാണത്തില്ല. കാരണം ആ അടക്കപ്പെട്ട ശരീരം രൂപാന്തരപ്പെടും. എന്തായാലും thank God for this Hymenaeus and Philetus. അവർ ഒരിക്കൽ പോലും ഭൗതികമായ ശരീരം ശവകുടീരത്തിൽ നിന്ന് അല്ലെങ്കിൽ കല്ലറയിൽ നിന്ന് അതുപോലെ കല്ലറവാതിൽ തുറന്ന് പുറത്തു വന്നു എന്നല്ല അവർ പഠിപ്പിച്ചതെന്ന് അവരുടെ വചനം കേട്ട് തെറ്റിപ്പോയവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അവർക്ക് ജനത്തെ വഞ്ചിക്കാൻ പറ്റിയത് അവർ ഒരിക്കൽ പോലും പഠിപ്പിച്ചതും ജനങ്ങളോട് മനസ്സിലാക്കിപ്പിച്ചതും അതേ ശരീരം മണ്ണിൽ നിന്ന് തിരികെ വരും എന്ന ഉയർപ്പിനെ കുറിച്ച് അല്ല. അങ്ങനെ ആയിരുന്നു എങ്കിൽ ഒരു വ്യക്തിയും അത് പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിച്ചിട്ട് പോയി വിശ്വാസത്തെ മറിഞ്ഞു പോകത്തില്ലായിരുന്നു, വിശ്വാസത്തെ മറിച്ച് കളയില്ലായിരുന്നു. കാരണം എന്താണ്? അവരുടെ പ്രിയപ്പെട്ടവർ അടക്കം ചെയ്യപ്പെട്ട കല്ലറയിൽ പോയി നോക്കി ആ കല്ലറ തുറന്നോ എന്നും ആ കല്ലറയ്ക്കകത്ത് ആ ശരീരം ഇല്ല എന്നും ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ അവർക്ക് അവരുടെ വിശ്വാസത്തെ തള്ളിക്കളയാൻ ആയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നിശ്ചയമായിട്ടും അവർ കല്ലറകളിൽ പോയിട്ടില്ല, അവർ തുറന്ന കല്ലറ പരിശോധിക്കാൻ പോയിട്ടില്ല, അടക്കം ചെയ്യപ്പെട്ട ശരീരം അവിടെ നിന്ന് ഉയർത്തുപോയി എന്നത് തെളിയിക്കാൻ പോയില്ല. കാരണം ആ കാലത്ത് അന്ന് അവർ പഠിപ്പിച്ചത് ഒരിക്കലും ഭൗതികമായ ശരീരം മണ്ണിൽ നിന്ന് ഉയർക്കും എന്നതല്ലായിരുന്നു. അവർ കൃത്യമായിട്ട് പറഞ്ഞ ഉയർത്തെഴുന്നേൽപ്പ് ആത്മീകമായ ആദാമ്യ മരണത്തിൽ നിന്ന്, ഉടമ്പടിയിൽ സംഭവിച്ച മരണത്തിൽ നിന്ന് ദൈവവുമായുള്ള സംസർഗത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഉയർപ്പിനെ കുറിച്ചായിരുന്നു അവർ പറഞ്ഞത്. അപ്പം നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടി ആ ദൈവദാസൻ ഉപയോഗിച്ച അതേ വാക്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, ഹ്യുമനിയോസും ഫിലത്തോസും നിങ്ങൾ പ്രസംഗിക്കുന്നത് പോലെ ഭൗതിക ശരീരം കല്ലറയിൽ നിന്ന് വന്നു ഉയർപ്പ് സംഭവിച്ചു എന്നാണ് പ്രസംഗിച്ചതെങ്കിൽ നിശ്ചയമായിട്ടും അത് ഉറപ്പിക്കപ്പെട്ട ശേഷം മാത്രമേ ആളുകൾക്ക് വിശ്വാസം തള്ളിക്കളയേണ്ടി വരികയുള്ളൂ. അതിൻ്റെ അർത്ഥം ഒന്നുകൂടെ പറഞ്ഞാൽ ആരും തന്നെ ഭൗതിക ശരീരം ഉയർക്കുമെന്ന് വിശ്വസിച്ചിരുന്നില്ല. ഹിമനിയോസും ഫിലത്തോസും അത് പഠിപ്പിച്ചിരുന്നുമില്ല.
Praise the Lord. അതുകൊണ്ട് ഈ വാക്യം കൊണ്ട് എനിക്ക് നേരെ നിങ്ങൾ അമ്പെയ്താൽ അത് നേരെ ബൂമറാങ് പോലെ തിരിഞ്ഞ് നിങ്ങൾക്ക് നേരെ കൊള്ളത്തുള്ളൂ എന്ന് സ്നേഹത്തോടെ ദൈവദാസനെ ഞാൻ ഓർമ്മിപ്പിക്കുക. കാരണം ഞങ്ങളും ഇത് തന്നെയാണ് പ്രസംഗിക്കുന്നത്. പുനരുത്ഥാനം കഴിഞ്ഞു. AD 70 പുനരുത്ഥാനം സംഭവിച്ചു. അതിന് കൃത്യമായ തെളിവുകൾ വിശുദ്ധ ബൈബിളിലുണ്ട്. പ്രവാചക വാക്യങ്ങളിലും കർത്താവായ യേശു ക്രിസ്തുവിന്റെ വാക്കുകളിലും അപ്പോസ്തലന്മാരുടെ ഉപദേശങ്ങളിലും കൃത്യമായി കാലത്തിന്റെ അവസാനത്തിൽ ന്യായപ്രമാണ യുഗം തീരുന്നതിന്റെ കാലത്ത് ഒടുക്കത്തെ നാളിൽ, ആ യഹോവയുടെ വലുതും ഭയങ്കരവുമായ ആ നാളിൽ, ഒരു ജാതി ഉണ്ടായത് മുതൽ ഇതുവരെ സംഭവിക്കാത്ത മഹാകഷ്ടമുണ്ടാകുന്ന ആ സമയത്ത് പൂഴിയിൽ നിന്ന്, ആ ഹേഡീസിൽ നിന്ന് പഴയ നിയമ വിശുദ്ധന്മാർക്ക് ദൈവം കൊടുത്ത വാഗ്ദത്ത പ്രകാരം ഉയർപ്പ് സംഭവിച്ചു എന്ന് കൃത്യമായി വിശ്വസിക്കുന്നു. അത് അക്ഷരികമായ കല്ലറയെല്ലാം തുറന്ന് മണ്ണിൽ ദ്രവിച്ചു പോയ ശരീരം അവിടുന്ന് വീണ്ടും പുനർക്രമീകരിക്കപ്പെട്ട് രൂപാന്തരപ്പെട്ട് വന്നതല്ല. It's absolutely spiritual resurrection. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായ നമ്മെയും അവൻ ഉയർപ്പിച്ചു എന്നതിൻ്റെ അർത്ഥം നമ്മുടെ ശവശരീരം മണ്ണിൽ ഉയർത്തു എന്നല്ല. നമ്മുടെ മനുഷ്യൻ, അകത്ത മനുഷ്യൻ ദൈവസംസർഗത്തിലേക്കും ദൈവത്തിന്റെ സാമീപ്യത്തിലേക്കും ദൈവികമായ ഉടമ്പടിയുടെ ബന്ധത്തിലേക്കും പുനർസ്ഥാപിക്കപ്പെട്ടു, ആ ജീവനിലേക്ക് പ്രവേശിച്ചു എന്ന അതിമഹത്തായ സത്യമാണ് റിസറക്ഷൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ഫിലേത്തോസും ഹിമനയോസും അവര് ഒരിക്കൽ പോലും ഭൗതികമായ ശരീരം ഉയർക്കുമെന്ന് അല്ല പഠിപ്പിച്ചത്. കാരണം അത് ആദിമസഭയുടെ അപ്പോസ്തലിക ഉപദേശത്തിന്റെ ഭാഗം അല്ല. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.